തല മൊത്തം കടിച്ചു മുറിച്ചിട്ടുണ്ട്. വൃത്തിയാക്കലാണ് ഏറ്റവും വലിയൊരു മെനക്കേട്. എനിക്കൊരു മോളിൽ നിന്ന് എവിടുന്നോ വന്ന് വീണതാണ്. വേറൊന്നുമല്ല, തേള് തേള് കരിന്തേള്. എൻ്റെ കൈപ്പത്തിയം കാട്ടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരായിരം ഗോൾഡ് ഫിഷിനെ ഇന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതാര് തിന്നുമായിരിക്കും. ഗാർ കാലെല്ലാം കുരുങ്ങിക്കണ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അയ്യോ, അത് ടാസ്ക് ആണല്ലോ അവിടെ. ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ നമ്മളെ കിളിക്കൂട്ടിൽ ഇതേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ടെത്തി. ദേ നമ്മളെ കോക്ടെയിൽസൊക്കെ അവിടെ വന്നിരിപ്പുണ്ട്. കാണിച്ചു തരാവേ. നീ വന്നിരിക്കണം നോക്കിയാൽ ദേ ഇവിടെ ഇരിപ്പുണ്ട്. തൊട്ട് മോളിൽ പോകുമ്പോൾ ദേ മുകളിൽ അവരിപ്പോൾ പറന്നുപോയി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനും ദേ കാർത്തുമായിട്ട് നമ്മളെ കൂട്ടിന് ഇങ്ങോട്ട് വന്നേക്കാണ്. കൂട്ടിന് ഇങ്ങോട്ട് വന്നേക്കെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഇന്ന് നമുക്ക് മെയിൻ്റനൻസ് വർക്കാണ് നമ്മളെ കൂട്ടിൽ. ഞാനും കാർത്തുമായിട്ട് ഇറങ്ങിയേക്കുന്നത്. ഇന്ന് കുറേ ഉണ്ടല്ലേ. എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോൾസ് എല്ലാം അടയ്ക്കണം. പിന്നെ നമ്മളെ മോട്ടർ ടാങ്ക് ഒന്ന് നോക്കണം. തുറപ്പ് പൊക്കേടാ. ഓക്കേ, ഇതേ നമ്മളെ മോട്ടർ ടാങ്ക്. അപ്പോൾ ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ അകത്തൊക്കെ കുറച്ച് വേസ്റ്റ് വരുന്നുണ്ട്. കാരണം മോട്ടർ ഇവിടെ ആയി പോയതുകൊണ്ട് നമുക്ക് എല്ലാവരും പറഞ്ഞ പോലെ നമുക്ക് അവിടുന്ന് വേസ്റ്റ് സക്ക് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ മിസ്റ്റിൻ്റെ സെറ്റപ്പ് അത് കംപ്ലൈൻറ്റ്. പിന്നെ നമുക്ക് സിമെൻറ്റ് ചെയ്യാനുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം ഇന്ന് ചെയ്യാനുണ്ട്. ഇന്നത്തെ ഒരുപാട് പണികളുണ്ട് കേട്ടോ ഇന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആമയുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. ദേ അതിവിടെ കിടപ്പുണ്ട്, ഇതെല്ലാം കിടപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ പെറ്റ്സിനെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ കാണിച്ചു തരാം. കൊണ്ടുവന്നിട്ടവരൊക്കെ ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ലാസ്റ്റായിട്ട് കണ്ട സീബ്ര തിലാപ്പിയെ വരെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അവർക്ക് എന്തായി എങ്ങനെയുണ്ട്. ചെറുതായിട്ടൊന്നും പേടിച്ചല്ലേ
ഞാൻ പേടിക്കാണ്.
ഗാറ് ചുമ്മാ കിടന്ന് ഈ ബഹളം തന്നെയാണ്.
കാറ് കടിച്ചതാണ്.
അതെ ഗാറ്. അയ്യോ, നമ്മൾ ലിവർ അകത്തായി പോയി കേട്ടോ. എന്നാൽ ഞാൻ ചിക്കൻ ലിവർ മേടിച്ച് വെച്ചിരുന്നു നമ്മളെ ഫിഷസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കയ്യിലിപ്പോൾ ശരിയില്ലാത്തതുകൊണ്ട് കൈ ആരാ തല്ലി ഒടിച്ചാ കേട്ടോ അവൻ്റെ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ മെയിൻ്റെനൻസ് വർക്ക് ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ നമ്മളെ കിളിക്കൂട്ടിൽ നമ്മൾ ചെയ്യുന്ന നമ്മളെ മെയിൻ്റെനൻസ് വർക്ക് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ അടുത്ത് കുറേ പേര് ക്യു ആൻഡ് എ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മളൊരു ക്യു ആൻഡ് എ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നമ്മുടെ ഫാമിലിയെ പറ്റിയായാലും നമ്മുടെ ജോബിനെ പറ്റിയായാലും എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ക്യു ആൻഡ് എ നിങ്ങൾ മറക്കരുത്. ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. ഇനിയും വേണ്ടവർ അതും ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പണി തുടങ്ങട്ടെ. നമ്മൾ ആമയുടെ ടാങ്ക് അതും നോക്കട്ടെ. ആമയുടെ ടാങ്ക് മൊത്തം വെള്ളവും പച്ച കളറായി കേട്ടോ. വെളി കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പച്ച കളറാവും. ഓക്കെ, അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ലൈറ്റ് വെച്ചു കേട്ടോ, പുതിയ ലൈറ്റ് വെച്ചു. നല്ല സൂപ്പർ വെട്ടമായി കേട്ടോ. പഴയ ലൈറ്റ് പഴയ ലൈറ്റിൻ്റെ സൈസ് ഇങ്ങനെ കണ്ടോ, അത് അമ്പത് വാട്ട്സ് ആയിരുന്നു. ഇപ്പോൾ വെച്ചാൽ നൂറ് വാട്ട്സാണ്. ഭയങ്കര വെട്ടമാണ്. ആ ഏരിയ മൊത്തവും കവർ ചെയ്യുക ആ രീതിക്കുള്ള വെട്ടമാണ്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ അവിടുത്തെ ഹോൾസ് മൊത്തം അടയ്ക്കണം, സിമെൻറ്റ് ചെയ്ത് അടയ്ക്കണം, തുണിയൊക്കെ വെച്ചേക്കണം. പിന്നെ ഇത് ഈ ടാങ്ക് ക്ലീൻ ചെയ്യണം, കാരണം ഈ ടാങ്കിലോട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുൾ ക്ലീൻ ചെയ്തിട്ടേക്കാണ്. ഇനിയിപ്പോൾ ഇതിലൊക്കെ ഒന്നും കൂടി ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി പുതിയ വെള്ളം നിറയ്ക്കണം. അങ്ങനത്തെ കുറേ പണികളുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവരെ പിടിച്ച് ഇതിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാമായിരുന്നില്ലേ? മോശം ഫിഷസിനെ വേണമെങ്കിൽ നമുക്ക് ഇതിലോട്ട് മാറ്റാമായിരുന്നു. പിന്നെ തൽക്കാലം നമ്മൾ മാറ്റാൻ വേണ്ടി നിൽക്കുന്നില്ല. നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ വേണോ വേണോ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ച് മാറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മളെ മോൺസ്റ്റർ ഫിഷസിൻ്റെ കറക്റ്റ് സൈസ് അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ചെയ്യാം കേട്ടോ, അത് ഉറപ്പായിട്ടും ചെയ്യാം. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് വന്ന പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. കുറേ കാര്യങ്ങളൊന്ന് ചെയ്ത് തീർക്കാനുണ്ട് നമുക്ക്. അങ്ങനെ നമ്മൾ ഫുൾ കണക്ട് ചെയ്തു. ഫുൾ കണക്ട് ചെയ്തതേ വെള്ളം നിറയുന്നുണ്ട് അതിൽ നിന്ന്. കണ്ടോ, ഫുൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് സാധനം. നേരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്ന രണ്ടെണ്ണം നമുക്ക് പൊട്ടിത്തെറിച്ച് പോയതാണ്. അങ്ങനെ നമ്മുടെ കണക്ഷൻ വലിച്ച് വലിച്ച് നിങ്ങൾ കണ്ടു കഴിഞ്ഞാണ് ദേ വലിച്ച് വലിച്ചിട്ടുണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ദേ അവിടെയാണ് അതിൻ്റെ ഓണും ഓഫും വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ മിസ്റ്റ് ഓണാക്കി. ദേ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എടാ അത് അടഞ്ഞിരിക്കുന്നു. യെസ്, അങ്ങനെ ഏകദേശം സെറ്റായി കേട്ടോ. ദേ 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 ഓ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇത് അവിടെ കാണിച്ചു തരാം. കണ്ടോ ആ ഒരു മഞ്ഞ് പോലെ പെയ്യുന്നത്? ദേ ഇവിടെ നോക്കിക്കോ, കണ്ടോ? ഏതൊക്കെയോ അടഞ്ഞു പോയെന്ന് തോന്നുന്നു. കുറേ ദിവസം വർക്കാവാതെ ഇരുന്നിരുന്ന് അടഞ്ഞു പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത്
അവിടെ ലീക്ക്.
ലീക്കും ഉണ്ടോ അവിടെ? എവിടുന്നാ ലീക്ക്? അപ്പോൾ അതെ, വീണ്ടും നമ്മളത് ഓണാക്കിയിരിക്കുന്നു. ദേ വെള്ളം കയറി കയറി പോകുന്നു. നോക്കാം എങ്ങനെയായിരിക്കും നോക്കി നോക്കാം. കുറേ ദിവസത്തിന് ശേഷമായതുകൊണ്ടാണ് വർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാട് കേട്ടോ. ഏകദേശം രണ്ട് മാസമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് വർക്കിംഗ് അല്ലായിരുന്നു, നമുക്കത് പൊട്ടി പൊട്ടി പോകായിരുന്നു. പിന്നെ നമ്മളത് ഓൺലൈനിൽ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതാണ് കിട്ടാൻ വേണ്ടി ഇത്രയും താമസിച്ചത്. നമുക്ക് വെള്ളം പോകുന്നതും വരുന്നതും ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അയ്യോ ഞാൻ എൻ്റെ ഫുഡ് ഫുഡ് എടുത്ത് അടച്ചു വെച്ചില്ല. യെസ്, ദേ വന്നു. എവിടെ കൂടെയൊക്കെ വെള്ളം പോകുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോടാ. ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവൂന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ദേ അവിടെ കണ്ടോ ചെറിയൊരു മിസ്റ്റിൻ്റെ സെറ്റ് പോലെ. അപ്പുറത്ത് പോയി നോക്കട്ടെ. ഹായ്, ദേ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ചെറിയൊരു മിസ്റ്റിൻ്റെ സെറ്റപ്പ് പോലെ കണ്ടോ? വൺ എക്സ് ആക്കി കാണിച്ചു തരാം. ദേ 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 കണ്ടോ? ഓക്കെ, അപ്പോൾ ഏകദേശം സക്സസ് ആയി എന്ന് തോന്നുന്നു. ആ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞു ഫാനാണ് കേട്ടോ, നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. അപ്പം മിസ്റ്റും കൂടി വരുന്നുണ്ട്, ഫാൻ വരുന്നുണ്ട്, നല്ല രീതിയിൽ തണുപ്പ് കേട്ടോ അത്. ഇതേപോലെ നമ്മൾ പണിക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ ഫാനും വെച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ഭയങ്കര ചൂടാണ് നമുക്ക് ഇതിൻ്റെ അകത്തെ, ഒരു രക്ഷയില്ല. പക്ഷെ ഇപ്പം ഇതിൻ്റെ അകത്തൊരു തണുപ്പ് വീണു കേട്ടോ, ഇപ്പം സൂപ്പറായിട്ടുണ്ട്. ആഹാ, ഈ ഫാനൊക്കെ വെച്ചപ്പോൾ അടിപൊളി കേട്ടോ. ഓ, അതിനെ കൊത്തി മുറിച്ച് കേട്ടോ, ഞാൻ കണ്ടായിരുന്നു. അതിന് മരുന്നിട്ട് കൊടുക്കണം. എന്തേ നമ്മുടെ കാടക്കോഴിയുടെ തലയെ കൊത്തി മുറിച്ചേക്കണം, കൂടെയുള്ള കാടക്കോഴി തന്നെ. ആ പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് വർക്കാവട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളും കൂടി ചെയ്യാം.
മേളിൽ കയറി അതും കൂടെ ഫിക്സ് ചെയ്തല്ലോ.
ഓ, അത് ഫിക്സ് ചെയ്യാം.
ഏണിയുണ്ടോ?
ഓ, ഏണിതോ വെളി കിടപ്പുണ്ട്, ഇത് കിടക്കുന്നു. അങ്ങനെ അതേ പണികളെല്ലാം കഴിഞ്ഞു, ഓണാക്കി വിട്ടു കേട്ടോ. പക്ഷെ നമുക്ക് ഒരെണ്ണം മാത്രം കംപ്ലൈൻ്റ് ആയിപ്പോയി, അതിനിപ്പോൾ നമുക്ക് റീപ്ലേസ് ചെയ്യണം. ബാക്കിയെല്ലാം വർക്കിംഗ് ആയി കേട്ടോ. ഇതേ കാണാൻ പറ്റുന്നുണ്ടോ? വൺ എക്സ് ആക്കിയാൽ കാണാൻ പറ്റുമോ? ഇപ്പം കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
ലൈറ്റ്
മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കാം ഒരാൾക്ക്. നല്ല രീതിയിൽ കൊത്ത് കിട്ടി മുറിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഓ, കാലൊക്കെ കുരുങ്ങിപ്പോയേട്ടോ, ഇത് മൊത്തം കുരുങ്ങിപ്പോയല്ലോ. ഇതാണ് ഇവരെ കാര്യങ്ങൾ. ഇവരെ ഈ കൈ ഇടക്ക് കയറി കുരുങ്ങിയ ഇത് കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ.
കട്ട് ചെയ്തെടുക്കാം.
കത്രിക ഇരിപ്പുണ്ടോ?
കത്രികയല്ല, മറ്റേ സാധനമുണ്ട്.
അന്ന് ആക്സബിൾ എടുത്തിട്ടോ. അതിൻ്റെ കാല് നമ്മൾ കാലിലും കുരുങ്ങിക്കണ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അയ്യോ, അത് ടാസ്ക് ആണല്ലോ അവിടെ.
അമ്പോ, ഒരു വിധത്തിൽ ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടോ.
മഞ്ഞപ്പൊടി കാലിലും.
ഓ, കാലിലും തല മൊത്തം കടിച്ചു മുറിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ കണ്ണ് ഓക്കെയാണ്, ഇവിടെയാണ് പ്രശ്നം പറ്റിയത്. ഓ ഇതേ നല്ല ഇറിറ്റേഷൻ കാണും അവന്. അവനങ്ങ് വിടുകയാണ് കേട്ടോ. ആ ഒരു മഞ്ഞ തേച്ച് വിട്ട് കേട്ടോ. എവിടെ? ആ ദേ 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 പോകുന്നു. സംഗതി ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കുരുങ്ങിപ്പോയി കേട്ടോ കാല്, പാവം. ദേ നമ്മുടെ ഞണ്ടിനെ കാണിച്ചു തരാം. നമ്മൾ ഗീവ് അവേ ആയിട്ട് അടുത്ത് തരാൻ വേണ്ടി പോണ നമ്മളെ ഞണ്ട് ദേ അവന്മാരെല്ലാം വെളിയിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഫുഡ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ആശാന്മാർക്ക് നല്ല വിശക്കുന്നുണ്ട്, അപ്പം അവന്മാർക്ക് ഫുഡ് ഇട്ട് കൊടുക്കണം. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. ബാ, ഫിഞ്ചസിൻ്റെ കുഞ്ഞ്.
എവിടെ നിന്നിറങ്ങി നീ?
ദേ ഫിഞ്ചസിൻ്റെ കുഞ്ഞാണ് കേട്ടോ. എനിക്കൊരു മോളിൽ നിന്ന് എവിടുന്നോ വന്ന് വീണതാണ്, ഡെഡായി പോയി. ദേ കണ്ടോ, എനിക്ക് തോന്നുന്നു മേളിൽ നിന്ന് എവിടുന്നോ കുഞ്ഞിറങ്ങിയതാണ്. അന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നോ കുഞ്ഞുങ്ങൾ ഇറങ്ങിയെന്ന്? ആ അവിടുന്ന് ഇവിടുന്ന് മുകളിലത്തെ പോട്ടിൽ നിന്ന് എന്തോ വന്ന് വീണതാണ്. ഓക്കെ, ഏ തീരെ കുഞ്ഞായിരുന്നു കേട്ടോ. അത് പോട്ടെ.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് വയ്ക്കാണ്.
ആ അതെ, നമ്മുടെ മിസ്റ്റ് വീണ്ടും ഓണായി. ഇപ്പം നമ്മൾ ടൈമർ സെറ്റ് ചെയ്ത് ഇട്ടേക്കണോണ്ട് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഓണാവും ഓഫാവും, അങ്ങനെയാണ് കേട്ടോ. ആ ഇടക്കോട്ട് കണ്ടോ നിങ്ങൾ, അടിപൊളിയായിട്ടില്ലേ? അവിടെ തന്നെ വെച്ചേക്കാം, അത് ഉറുമ്പ് കൊണ്ടുപോകും കേട്ടോ അതിനെ. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ വെളിയോട്ട് ഇറങ്ങി. ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഇനി ഒരുപാട് പണിയുണ്ട്. ആമയുടെ ടാങ്ക് ശരിയാക്കണം. ദേ ഇതൊന്നും കൂടി കഴുകി വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇടണം. കാരണം നമുക്കിപ്പോൾ ഫീഡില്ല. നിങ്ങൾ കണ്ടായിരുന്നല്ലോ, നമുക്ക് ഫീഡെന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്നില്ല. ഏകദേശം ഒരു അഞ്ഞൂറ് ഗോൾഡ് ഫിഷ് മേടിച്ചതാണ്, മൊത്തം തീർന്നു. ഈ മാസം തന്നെ എത്ര, ഇന്ന് ഇരുപത്തി ഒന്നായതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അഞ്ഞൂറ് ഗോൾഡ് ഫിഷ് നമുക്ക് തീർന്നു. ഇവർക്ക് ഫീഡ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ലിവറാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് ആരെടുക്കുമെന്ന് പറ.
ഈ ലിവറോ ഓസ്കാർ എല്ലാവരും വന്ന് നിൽക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ടുള്ള അറ്റൻഷൻ കണ്ടോ?
ആ, ഓസ്കാറോ? ഓസ്കാറാണോ?
ആ ആ ഓസ്കാർ എന്നെ തന്നു, എനിക്കറിയാലോ.
ഓസ്കാർ
എല്ലാവർക്കും ഫീഡ് കൊടുക്കുക. ഗാറൊക്കെ വന്ന് നിൽക്കണ കണ്ടോ? പാവത്തിനൊക്കെ വിശന്നിട്ട് വയ്യ. അതോ ബാക്കിൽ നമ്മളെ പീക്കോക്ക് നിപ്പുണ്ട്. ഇതേ അവിടെ ഇട്ട് കൊടുത്തു. ഓ ഒമ്പാ എന്നെ സ്ട്രൈക്കാ.
അവന് വേണ്ട.
ദേ ഒരു പീസ് എന്നാ ഗാറേ. അയ്യയ്യയ്യയ്യ. ആ ആ ആ ആ അവൻ കഴിക്കുന്നില്ലേ?
നമ്മൾ സീബ്ര തിലാപ്പി അവൻ കഴിച്ചിരുന്നുണ്ടെങ്കിൽ വല്ലവനും എടുത്തുകൊണ്ട് പോകും. ആ ഗാറ് തിന്നു കേട്ടോ. എന്താ ഗാർഡ് ഇട്ട് കൊടുത്തു. എന്ത് ചെയ്ത്? ആ താഴെ പോയ കേട്ടോ. ആ താഴെ പോയിട്ടുണ്ടെങ്കിൽ അതോ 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 നമ്മളെ വൈറ്റ് ക്യാറ്റ് ഫിഷ് അവൻ കഴിച്ചു. ഓക്കെ, എന്തേ നമ്മളെ നീലവാഹം നിൽക്കണ കണ്ടോ?
അടുത്ത് കൊടുക്കാൻ പോകുന്നത് ഹൃദയം.
എന്തേ അതാര് തിന്നുമായിരിക്കും? ഓ ഗാർ, ഇതോ ഗാർ എടുത്തോണ്ട് പോകുന്നു.
മൊണ്ണകാർക്ക്
അവരെടുത്തിട്ട് ഓട്ടമാണ് കേട്ടോ, പിന്നെ അവൻ നിൽക്കൂല.
റെട്ടൈലിന് കൊടുക്കാം. റെട്ടൈലിന് റെട്ടൈലിന്
ആ റെറ്റൈലിന്, റെറ്റൈൽ അങ്ങ് താഴെ കിടപ്പുണ്ട്. ഓ റെറ്റൈലിൻ്റെ അടുത്ത് വരെ എത്തോ എത്തോ?
റെട്ടൈൽ എടുക്കുള്ളൂ.
ആ ഇതോ അവിടെ ചെന്ന് വീണിട്ടുണ്ട് റെറ്റൈൽ. പക്ഷെ ആ സമയം കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഫുഡിന് വേണ്ടിയിട്ട് റെറ്റൈൽ ഇങ്ങോട്ട് പോകുന്നു. അതോ പോകുന്നുണ്ട് എല്ലാവരും. ആ അതോ റെറ്റൈൽ എടുത്തു അവിടെ. ഓ അത് നമ്മളെ വൈറ്റ് കാറ്റ് ഫിഷ് എടുത്തു കേട്ടോ.
ഈ കരള് കൂടുതലും തിന്നണത് red tail, alligator gar, chicken piece തിന്നണത്.
ഇതേ okay, അവൻ തിന്നണുണ്ടോ പാവം. ഓക്കെ, അടുത്തത് ആ മൂലയ്ക്ക് തന്നെ ഇട്ടോട്. അവന്മാർക്കത് വേണ്ട കേട്ടോ. റെട്ടയിലേ ചെല്ലേ. ഓക്കെ, അവൻ തന്നെ എടുത്തു. ദേ നമ്മളെ ഗാറ് തിന്നണ കാണിച്ചു തരാം. അതോ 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 എടുത്തിട്ട് പോകാൻ കുറച്ച് കുറച്ചായിട്ട് അതിൻ്റെ അകത്തോട്ട് ആക്കിയാണ്. ലിവർ തിന്നെ ഇച്ചിരി പാടാണ് കേട്ടോ. നമ്മളടുത്ത് പലരും പറയുന്നത് ലിവർ കൊടുത്താൽ കഴിക്കും കഴിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലിവർ ഇവന്മാർ എടുക്കുന്നില്ല.
എടുക്കും. Red tail red tail red tail red tail red tail.
ആ റെട്ടയിൽ അവ എടുത്തോളും. ഇതുണ്ടോ അവ എടുത്തു. അടിഭാഗത്ത് പോകുന്ന സാധനങ്ങളെല്ലാം റെട്ടയിൽ ക്ലീൻ ചെയ്തോളും. മേൽഭാഗം മൊത്തമാണ് ഇവർ കവർ ചെയ്യുന്നത്. അതാണ് ഞാൻ റെട്ടയിലിനെയും കാറ്റ്ഫിഷിനും ഇട്ടേക്കണം. അവന്മാർ അടിഭാഗത്തുള്ള മൊത്തം ഫുഡും കഴിച്ചോളും. നിങ്ങൾക്ക് ആമയെ കാണിച്ച് തന്നിട്ട് കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു. കാണിച്ചു തരാം അവനെ. അവൻ ദേ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഓ ആ ഓടിക്കളഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ അവനെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവൻ്റെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. അവരെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരെ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടിടാം.
ഇന്നലെ ചിറ്റ ഇവിടെ ഒരാളെ അടിച്ച് സൂപ്പാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആരെയാടാ അത് കെട്ടി അവിടെ?
ഇവിടെ കിടപ്പുണ്ട്. ആ പാല് മാത്രമുണ്ട്.
ഓ അതിൻ്റെ വാല് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമല്ല. തേള് തേള് കരിന്തേള്. ഓക്കെ, നമ്മൾ രാത്രി ഇവിടെ വിറകെടുക്കാൻ വേണ്ടി നമ്മൾ ഇന്നലെ ഗ്രില്ലടിച്ചു അല്ലേ? ഗ്രില്ലടിച്ചപ്പോൾ നമ്മൾ വിറകിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഈ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ആമയെ കാണിച്ചു തരാം. നിങ്ങൾ പോയി കേട്ടോ. വെള്ളം കോരിക്കളയണത് എന്തായാലും നടക്കൂല, മറിച്ച് കളയാൻ നോക്കും. ഓ ഫുൾ പച്ച കയറി കേട്ടോ അദ്ദേഹത്ത് മുഴുവനും. തലയിൽ കുത്തനെ കിടന്ന് കിടക്കുകയല്ലേ. ഓ മൊത്തം പച്ചപ്പായി പോയേട്ടോ. ആക്ച്വലി ഇതല്ല അവൻ്റെ കളറ്, പക്ഷെ കളറ് ഈ പച്ച വെള്ളത്തിൽ കിടന്ന് കിടന്നവ അങ്ങനെ ആയിപ്പോയതാണ്.
ഉമ്മയാണ് ഈ ചിറ്റ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ അവന്റെ ടാങ്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വെപ്രാളത്തിലിടുന്ന ഓട്ടമാണ് നമ്മളെ കണ്ടുകൊണ്ട്. പക്ഷേ ഇത്രയും ദിവസം നമ്മൾ ശല്യപ്പെടുത്തുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് വന്ന് ശല്യപ്പെടുത്തി. കാരണം വേറെ ഒന്നല്ല, ടാങ്ക് ക്ലീൻ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാസത്തിൽ ഒരിക്കൽ നമ്മളിങ്ങനെ ക്ലീൻ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇവനെ ആൽഗ കയറും, അവന്റെ ദേഹത്ത് മൊത്തം ആൽഗ പിടിച്ചിരിക്കും. എൻ്റെ കൈപ്പത്തിയം കാട്ടി ഉണ്ട് കേട്ടോ, കണ്ടോ? എൻ്റെ കൈപ്പത്തി ഉണ്ടെങ്കിൽ എൻ്റെ കൈപ്പത്തിയം കാളും ഉണ്ട് അവൻ. അകത്ത് മിസ്റ്റൊക്കെ സൂപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, കാണുന്നു കാണുന്നുണ്ടോ അത്? അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ സിമെന്റ് ചെയ്യാൻ വേണ്ടി പോകണം. സിമെന്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, സിമെന്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേ ഇവനെ ഒന്ന് എനിക്ക് സെറ്റ് ചെയ്തെടുക്കണം. കാരണം പുതിയ ഫീഡ് ഇന്ന് കൊണ്ടുവരണം. ഒരു ആയിരം ഗോൾഡ് ഫിഷിനെ ഇന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം അറിയാലോ അതിൻ്റെ അകത്ത് എമൗണ്ട് എന്തായിരിക്കും, ഭയങ്കര റേറ്റാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഓഹ്, അപ്പൊ ഇപ്പം ഇതിൻ്റെ അകത്ത് തണുപ്പായി കേട്ടോ. ആ, ഇതിൻ്റെ അകത്ത് ഇപ്പം സൂപ്പറായി. ആഹാ,
നമ്മൾ അധ്വാനത്തിന് ഒരു സബ്സ്ക്രൈബ് ലൈക്ക്.
ഉം ഓക്കെ. നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുകയാണെങ്കിൽ കാർത്ത് പറയും പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അപ്ഡേഷൻസ് നമ്മൾ കൊണ്ടുവരും, നല്ല നല്ല പർച്ചേസുകൾ നമ്മൾ ചെയ്യും. കാരണം ഡേ ഒരു മാസത്തിൽ തന്നെ നമ്മൾ ഒരു പന്ത്രണ്ട് വീഡിയോ പതിനാല് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു പന്ത്രണ്ട് വീഡിയോ നമ്മൾ പർച്ചേസ് തന്നെയൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക്. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ അവിടെ സിമെൻറ്റ് ചെയ്തു. നമ്മളെ കണ്ണിൽ നമ്മൾ നമ്മൾ കണ്ടതായിട്ട് അവിടെ മാത്രമായിട്ട് എലി വരുന്നതായിട്ടാണ് കണ്ടത്. വേറെ എവിടെ ഇതുവരെ കണ്ടില്ല. ഇനിയിപ്പോൾ രാത്രി ഒന്നും കൂടി കയറി നോക്കണം. ഓക്കെ, മിസ്റ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിൽക്കാനേ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. ഒരു മെയിൻ്റെനൻസ് എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ നമുക്ക് ഇത് തന്നെയാണ് കേട്ടോ പണി. ഇഷ്ടംപോലെ ഇത് നമുക്ക് കാ ഇപ്പോൾ ജസ്റ്റ് കുറച്ച് കാണിച്ചതേ ഉള്ളൂ, ഇതൊന്നും അല്ല പണി. ഇനി ഇഷ്ടംപോലെ പണിയുണ്ട്. നമ്മളിവിടെ രാത്രി സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറും നമ്മളെ കൂട്ടിൻ്റെ അകം മുഴുവനും. അതൊക്കെ ഒരു ലോഡ് പണിയാണ്. പിന്നെ ഗ്ലാസ് ടാങ്ക് എല്ലാം നമുക്കിനിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ നേരെ ദേ ഞാൻ ഇവിടെ പണിയാൻ വേണ്ടി വന്നേക്കണ നമ്മളെ ഹാംസ്റ്റേഴ്സ് ഹാംസ്റ്റേഴ്സിൻ്റെ ടാങ്ക് മൊത്തം ഇച്ചിരി വൃത്തികേടായിപ്പോയി. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഇല്ലാന്നുണ്ടെങ്കിൽ അവന്മാർ ഇച്ചിരി വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ അവന്മാർ കൂടി സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. യെസ്, അപ്പോൾ അതെ ആ ടാങ്കൊക്കെ നമ്മൾ ക്ലീനാക്കി വൃത്തിയാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെ അവന്മാരവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഞാൻ അവന്മാർക്ക് ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതേ നമ്മളെ ഞണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഞണ്ടിനുള്ള ഫുഡ് പാവം ഒരു ഗപ്പിയാണ് കേട്ടോ. അയ്യോ ചത്തില്ലടേ അവൻ. ഓക്കെ, അവൻ ചത്തിട്ടില്ല. അപ്പോൾ അതാണ് അവന് ഫുഡായിട്ട് കൊടുക്കുന്നത്. വേറെ ഫുഡോ നമ്മളതിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പണിയുന്ന സമയം കൊണ്ട് കാർത്ത് ഫ്രണ്ടിൽ പോയി നമ്മുടെ ടാങ്കിൽ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പുതിയ ഫിഷസിനൊക്കെ നമ്മൾ ഉടനെ പർച്ചേസ് ചെയ്യും. ഉടനെ എന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം പോയി പർച്ചേസ് ചെയ്യും, കൊണ്ടുവന്നിടും. വേണേൽ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചും കൂടി പണിയുണ്ട്, അതും കൂടി ഒന്ന് വൃത്തിയാക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാവേ. സമയം വന്നിട്ട് രണ്ട് നാൽപ്പത്തി നാല് കേട്ടോ. അതെ ഇപ്പോഴും നമ്മൾ മിസ്റ്റ് വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ കയറിയത് പതിനൊന്ന് മണിക്ക് കയറിയതാണ്. മൂന്ന് മണി ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇനി കുറച്ച് വൃത്തിയാക്കലും കാര്യങ്ങളും കൂടി ഉണ്ട്. ഇന്ന് ഒരു ദിവസത്തെ വരക്കെ നിങ്ങൾ കണ്ടുള്ളൂ. ഇനി നാളെ നമുക്ക് ഇതിൻ്റെ അകത്ത് മെയിൻറ്റെയിൻ വർക്ക് ഉണ്ട്. കാല് കുരുങ്ങിപ്പോയടാ.
ഞാൻ കണ്ട്.
അയ്യോ, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ദേ കുരുങ്ങിപ്പോയണ്ടോ?
അങ്ങനെ പിടിച്ചു വെച്ചാണ്, അല്ലെങ്കിൽ ഇരട്ടി പണി ഉണ്ടാക്കി.
ആ പോയി. ഓക്കെ, ദേ പറന്നു പോകുന്നു. കുഞ്ഞാണ് കേട്ടോ അത്. അയ്യോ അയ്യോ, തുറന്നിട്ടാക്കിയായിരുന്നു അതോ. കുഞ്ഞു കുഞ്ഞു മെയിൻ്റനൻസ് വർക്ക്, കുഞ്ഞു കുഞ്ഞു വർക്കാവാത്ത സാധനങ്ങളെല്ലാം വർക്കാക്കുക, ക്ലീനിങ് നടക്കുക. ഇപ്പം മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരിക്കൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താലേ നമ്മൾ കൂട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് എപ്പോഴും കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ മാത്രമല്ല, കുഞ്ഞു കൂടുള്ള നിങ്ങൾ പോലും അത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, അത്രയ്ക്ക് വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഫുഡ് വേസ്റ്റ് ഉണ്ട്, അവരെ വേസ്റ്റ് ഉണ്ട്. പിന്നെ അതുമല്ലാണ്ട് നമ്മൾ കൂട് സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബ്രീഡിംഗ് കേജ് നമ്മളൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ട ഒരു റൊട്ടീനാണ്, എല്ലാ മാസവും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇത് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കിളിക്കൂട് മാത്രമേ ചെയ്യുള്ളൂ, ഇനി ടാങ്കുകൾ ചെയ്യണം. നമുക്കിനിപ്പോൾ ഒരുപാട് വർക്കുകൾ കിടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് പറ്റുവാണെങ്കിൽ ബിറ്റ് കാണിക്കാം.
ഏറ്റവും വലിയ പണിയാണ്
എന്നിട്ട് ഈ ടാങ്ക് ക്ലീൻ ആക്കൽ, ഈ ടാങ്കിൽ ക്ലീൻ ആക്കാറായ കേട്ടോ.
ടാങ്കല്ല.
ഈ ഒരു പോണ്ട് വൃത്തിയാക്കലാണ് ഏറ്റവും വലിയൊരു മെനക്കേട്. അത് മിക്കവാറും ഉടനെ നമ്മൾ ഇറങ്ങേണ്ടി വരും അല്ലേ കാർത്തു? കാരണം നമ്മളവിടെ ഫിൽറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫിൽറ്റർ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഇത് ക്ലീൻ ആക്കണമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും നമ്മളിത് എന്തുമാത്രം റിസ്ക് എടുത്താണ് ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്നത്, എന്തുമാത്രം ഫിഷസ് ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ bye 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 bye. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ഒരുപാട് നന്ദിയാണ്. അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അതുവരെ.